ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ചെറുതോണിയിൽ നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടന്നു. ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നാടിന് സമർപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ചെറുതോണിയിലെ ട്രാഫിക് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് രണ്ട് കോടി എൺപത് ലക്ഷം രൂപയും മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയും മുതൽ മുടക്കിയാണ് ചെറുതോണി ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നത്. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷത വഹിച്ച യോഗം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അല്പസമയം കൂടുതലുള്ള വണ്ടികളെല്ലാം ഈ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇവിടെ നിൽക്കാനും അതോടൊപ്പം തന്നെ യാത്രക്കാരെ കയറ്റിയിറക്കി പോകാനൊക്കെയുള്ള സൗകര്യങ്ങൾ നമ്മൾ രൂപപ്പെടുത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. തുടർന്നും ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക ജില്ലാ പഞ്ചായത്ത് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിലൂടെയും ശ്രീ കെ ജി സത്യനും സൂചിപ്പിച്ചതും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇക്കാര്യത്തിലെടുക്കുന്ന നല്ല താല്പര്യത്തെ ജില്ലാ പഞ്ചായത്തിൻ്റെ എല്ലാ മെമ്പർമാരെയും ഇതൊരു പൊതുവായിട്ടുള്ള ഒരു പദ്ധതിയാണ്.
ചെറുതോണി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് പോകുവാൻ ബൈപ്പാസ് റോഡിന് റോഷി അഗസ്റ്റിൻ അഞ്ചു കോടി രൂപ അനുവദിച്ചു. ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാറ സൂര്യ ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പരിപാടിക്ക് ആശംസ അറിയിച്ച ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ ജി സത്യൻ, എം ജെ ജേക്കബ്, രാരിച്ചൻ നീർണാങ്കുന്നേൽ, ഷൈനി റെജി, സി വി സുനിത, ഷൈനി സജി എന്നിവർ സംസാരിച്ചു. News bureau, Idukki.